ഇപ്പോഴത്തെ കൊച്ചുങ്ങളെന്ന് വെച്ചാൽ മൊബൈൽ അവർക്ക് ഇച്ചിരി സമയം കിട്ടുമ്പോൾ അവരന്നേരം മൊബൈലെടുത്ത് വെച്ച് കളിക്കുകയോ കാണുകയൊക്കെ ചെയ്യുക. പക്ഷേ ഞങ്ങൾ പണ്ട് അങ്ങനെയല്ലായിരുന്നു. പൈസ കുറവാണെങ്കിൽ ഈ 110 രൂപയ്ക്ക് നല്ല വിലയുണ്ട്. പണ്ടൊക്കെ ഇത് ചെയ്താൽ 50 രൂപ, 40 രൂപ, 10 രൂപ അങ്ങനെയൊക്കെയുള്ള ഇത് വന്നില്ല. ഇപ്പോൾ ഇത് ഞങ്ങൾക്ക് കൂടുതലായിട്ടാണ് തോന്നുന്നു.
100 രൂപ ഒരു ദിവസം 110 രൂപ. ഞങ്ങളതായത് ഒരു മാസത്തിലൊരു 20 ദിവസമെങ്കിലും ഇത് ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് 2200 രൂപ ഞങ്ങൾക്ക് കിട്ടത്തില്ല. അത് ഞങ്ങൾക്കൊരു വലിയ കാര്യമല്ലേ. ഈ ദിവസം 110 ആകുമ്പോൾ എല്ലാവരും പറയും, അയ്യോ 110 രൂപ അതൊരു കുറവായിട്ട് തോന്നും. പക്ഷേ ഞങ്ങളൊരു 20 ദിവസം മാസം എന്തായാലും ചെയ്യാൻ ഉദ്ദേശിക്കും. ആ 20 ദിവസം ആകുമ്പോൾ 2200 രൂപ ഞങ്ങൾക്ക് കിട്ടും. എന്തായാലും നടക്കുന്ന സമയം വരെ ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ തന്നെ പ്രാർത്ഥിക്കും. ദൈവത്തോട് അതേ ഉള്ളൂ പറയാൻ.
നമസ്കാരം. വലിയ ശമ്പളത്തിന് ജോലിക്ക് പോകുമെന്ന് പറയുന്ന പുതുതലമുറയൊക്കെ ഈ ചേച്ചിമാരെ കണ്ടുപഠിക്കണം. ഒരു ദിവസം കയറ് പിരിച്ചാൽ കിട്ടുന്നത് വെറും 110ഉം 120 രൂപയുമാണ്. അപ്പോൾ അതിലൊക്കെ സന്തോഷത്തോടെ ജോലി ചെയ്യുന്ന മൂന്ന് ചേച്ചിമാരെ കാണാനിടയായി. ചേച്ചിയുടെ പേരെന്താ?
ജയശ്രീ.
ജയശ്രീ. ചേച്ചിയുടെ?
ശ്രീജ.
ശ്രീജ. ചേച്ചിയുടെ?
രതിക.
രതിക. അപ്പോൾ ഞങ്ങൾ ഇതുവഴിയൊന്ന് യാത്ര ചെയ്തപ്പോഴാണ് ഈ ചേച്ചിമാരിരുന്ന് കയറ് പിരിക്കുന്നത് യാദൃശികമായി കണ്ടത്. അപ്പോൾ ഇവരോട് ചോദിച്ചു, എത്ര ചേച്ചി ഒരു ദിവസം ശമ്പളം കിട്ടുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 110 രൂപയുള്ളൂ. അതിനകത്ത് അവർക്ക് ഒരു വിഷമവുമില്ല. അവർ വളരെ സംതൃപ്തിയോടാണ് ഈ ഒരു ജോലി ചെയ്യുന്നത്. ഒരു മാസം എനിക്കൊന്ന് 2000 2500 രൂപയേ ഉള്ളൂ. നമ്മുടെ പല കാര്യങ്ങളും നടക്കും. ചേച്ചി, ഇപ്പോഴത്തെ തലമുറയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10,000 രൂപ കിട്ടിയാൽ പോലും കുറച്ചിലാണ്. ഒന്നുമില്ല, ശമ്പളം ഒന്നുമില്ല, തികയത്തില്ലെന്ന് പറഞ്ഞ് അവരൊക്കെ ഒരു പണിക്കും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അച്ഛൻ്റെ അമ്മയുടെ അധ്വാനത്തിൽ ജീവിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ കണ്ടു പഠിക്കണം നിങ്ങളെ. അപ്പോൾ ഇത് ചെയ്യാനൊരു മനസ്സ് വേണ്ടേ? സ്ഥലം എവിടെ ചേച്ചി? ചവറ. ചവറ പട്ടത്താനത്താണ്. നമുക്കപ്പം ഇവരോട് കയറ് പിരിക്കുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച്, കഥയെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. ഒരു ദിവസം എത്ര കയറൊക്കെ പിരിക്കും ചേച്ചി?
ഞങ്ങൾ രണ്ട് സൈസാണ് പിരിക്കുന്നത്. ഒരു 250 പിരിക്കും, പിന്നെ ഒരു 300 പിരിക്കും. അത് അവർ പറയുന്ന അനുസരിച്ച് പിരിച്ചു കൊടുക്കും, സീസൺ അനുസരിച്ച്. ഇപ്പം ഞങ്ങൾ പിരിക്കുന്ന 300 വള്ളിയാണ്. രാവിലെ 7:30 ആകുമ്പം നിൽക്കും, 1 മണിയാകുമ്പോഴത്തേക്ക് തീരും. ആരുമില്ല ഇനി. ഇപ്പം നമ്മുടെ തന്നെ നമ്മുടെ മക്കളും ഒന്നും ഇതിലോട്ട് വരുന്നില്ലല്ലോ. അവർക്കിതൊന്നും ഇഷ്ടമല്ല. അവരൊക്കെ വേറെ ലെവലിലുള്ള ആൾക്കാരായി അടുത്ത തലമുറകളെല്ലാം. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മളന്ന് നമ്മളെ സാഹചര്യം അതായതുകൊണ്ട് നമ്മളന്ന് അങ്ങനെയൊക്കെ ഇതൊക്കെ പഠിച്ച് ഇപ്പം ഇതും ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ കൊച്ചുങ്ങളെന്ന് വെച്ചാൽ മൊബൈൽ അവർക്ക് ഇച്ചിരി സമയം കിട്ടുമ്പോൾ അവരന്നേരം മൊബൈലെടുത്ത് വെച്ച് കളിക്കുകയോ കാണുകയൊക്കെ ചെയ്യുക. പക്ഷേ ഞങ്ങൾ പണ്ട് അങ്ങനെയല്ലായിരുന്നു. സ്കൂളിൽ പോലും പോകാതെ വന്ന് നിന്നുകൊണ്ട് കയറ് വിരിക്കുന്നത് ആദ്യം കറക്ക് പഠിച്ച് പിന്നെ അത് പിരിച്ച് പഠിച്ച്. അതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾക്ക് അതിനോട് താല്പര്യം. അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. ഒന്നും മൊബൈലില്ല. പറഞ്ഞാൽ സ്കൂളിൽ പോകാൻ വരെ ഇതുണ്ടായതുകൊണ്ട് മടിയായിരുന്നു. നമ്മൾ കറക്കുമ്പോൾ നമ്മൾ പൈസ കിട്ടത്തില്ല. അന്നൊക്കെ അത് സന്തോഷമായിരുന്നു. പൈസ കുറവാണെങ്കിൽ ഈ 110 രൂപയ്ക്ക് നല്ല വിലയുണ്ട്. പണ്ടൊക്കെ ഇത് ചെയ്താൽ 50 രൂപ, 40 രൂപ, 10 രൂപ അങ്ങനെയൊക്കെയുള്ള ഇത് വന്നില്ല. ഇപ്പോൾ ഇത് ഞങ്ങൾക്ക് കൂടുതലായിട്ടാണ് തോന്നുന്നത്. ചെയ്യാൻ ആരോഗ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക. മരിക്കുന്നിടം വരെ ചെയ്യണമെന്ന് ആഗ്രഹം.
സമയം പോകാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾക്കൊരു ചെറിയ ചില്ലറയും കിട്ടും. ഞങ്ങൾക്ക് സന്തോഷം ഇത് ചെയ്യുന്നതിന്. പിന്നെ ഞങ്ങൾ പണ്ടേ ഞങ്ങളുടെ കുടുംബപരമായിട്ട് ഇത് ചെയ്യുന്ന ജോലിയാണ്.
ഇല്ല, ഒരു കുറച്ചിലും ഇല്ല. ഞങ്ങൾക്ക് സന്തോഷം, ഞങ്ങൾക്ക് ചവരി പിരിക്കുന്നതിന് സന്തോഷമേ ഉള്ളൂ. 130 രൂപ പിരിക്കുന്ന ആളിന്, കറക്കുന്ന ആളിന് 120 രൂപ. പിന്നെ ഞങ്ങൾക്ക് ചവരി ഇങ്ങനെ കുടഞ്ഞ് അടുക്കാക്കി തരാനൊരാളുണ്ട്, ഒരമ്മ വരും. അവർക്ക് ഞങ്ങൾ ഒരു ഇതിങ്ങനെ കെട്ട് കണക്കാണ്, ആ ഒരു കെട്ടിന് 100 രൂപ അവർക്ക് ഞങ്ങൾ കൊടുക്കും. അതൊക്കെ ഞങ്ങൾ എടുക്കത്തുള്ളൂ.
അപ്പോൾ നമുക്കൊരു ദിവസം കയറ് പിരിച്ചാ
130 രൂപ കിട്ടും. പൈസ എല്ലാവരും സന്തോഷം. പിന്നെ ശരീരത്തിന് ഏറ്റവും വലിയൊരു വ്യായാമം കിട്ടുന്നുണ്ട് ഇതുകൊണ്ട്. രാവിലത്തെ നടത്തല്ലേ, ആ ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു രാവിലെ നടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു നടക്കുന്ന ഒരു ഇത് പരിപാടിയായിട്ടൊക്കെ മാറുമല്ലോ. അതുകൊണ്ട് അതും പൈസയും കിട്ടും, നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു, മൊത്തം വീടുകളിലും. മറ്റേ ആ കുടുംബമായിട്ട് ആ വീട്ടുകാർ തന്നെ അങ്ങ് ചെയ്യുന്നതായിരുന്നു കൂടുതലും. ഇപ്പം പിന്നെ എല്ലാവരും പിള്ളേരൊക്കെ വളർന്ന് അവരവർ പിള്ളേരെ കെട്ടിച്ചവരുണ്ട്. അപ്പോൾ അവരുടെ വയസ്സെന്നൊക്കെ അവർക്ക് വയ്യാതായി. ഇപ്പം ഞങ്ങളുടെ ഈ ഉള്ള പ്രായത്തിലുള്ളൊരു കുറച്ച് ആൾക്കാർ കൂടി, ഞങ്ങളിവിടെ 6 പേരുണ്ട് ചെയ്യാൻ. ഞങ്ങൾ രാവിലെ 7:30 തൊട്ട് ഒരു 1:30 2 മണി വരെ ഇങ്ങനെ ഇതിനു വേണ്ടി അങ്ങ് സമയം കളയുക. പിന്നെ 10 മണിയാകുമ്പോൾ ഞങ്ങൾ പോയി കാപ്പി കുടിക്കും. പിന്നെ ഉച്ചയ്ക്ക് 1 മണി 1:30 ആകുമ്പോൾ പോയി കഴിച്ചിട്ട് പോയി ചോറ് കഴിക്കും. വെറുതെ ഇരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലൊരു വ്യായാമം കിട്ടുന്നുണ്ട് ശരീരത്തിന്, മനസ്സിന് സംതൃപ്തിയുണ്ട്. ആരെ ആശ്രയിക്കാതെ അമ്പലത്തിൽ പോക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇവിടെ ഒരു വിശേഷം കൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് പോകാൻ. ബാക്കിയെല്ലാം അവരോട് ചോദിക്കണ്ടേ, ഇന്നതിന് ഇതാ ഇന്നതിന് ഇതാന്നും പറഞ്ഞു ചില്ലറ വരുമാനമാവും. ഇതിന് ഇനിയുള്ള പിള്ളേരാരും ഇപ്പോൾ ഇതിലോട്ട് ശ്രദ്ധിക്കാറില്ല. കാലം നടക്കുന്ന സമയം വരെ ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ തന്നെ പ്രാർത്ഥിക്കും. ദൈവത്തോട് അതേ ഉള്ളൂ പറയാൻ. ഈ നാടിൻ്റെ പഴഞ്ചൊല്ലുണ്ട്, ചവറവന്മന ദേവലക്കര കയറ് വിരിച്ച് പിഴയ്ക്കും, അങ്ങനെ ജീവിച്ചു
എന്താ വെച്ചാ
ചവരി കൊണ്ട് പിഴയ്ക്കണം.
പോവും, ചവരി കൊണ്ട് ജീവിച്ചു പോവും.
ഇന്നൊരു മരം കിട്ടണമായിരുന്നു.
പഴഞ്ചൊല്ലാണത്. പണ്ടിങ്ങനെ എൻ്റെയൊക്കെ അച്ഛൻ്റെ കാലത്ത് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഭയങ്കര 5-6 കൂട്ടരെ വെച്ച് വലിയ കയറൊക്കെ വിരിപ്പിച്ച ആളായിരുന്നു. അപ്പം അതൊക്കെ അങ്ങ് പോയി, ആളും പോയി, കയറിയും പോയി എല്ലാം. പിന്നെ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഞങ്ങൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരാളെ വിളിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ചെയ്യുന്നതാണ്.
പഠിച്ച തൊഴിലാ,
പഠിച്ച തൊഴിൽ മറക്കത്തതുമില്ല, ചെയ്യണമെന്ന് ആഗ്രഹവുമുണ്ട്. മരിക്കും വരെയും ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അത് നാണക്കേടൊന്നുമില്ല.
ഒരു നാണക്കേടുമില്ല. ഇത് റാട്ട് കറക്കും, റാട്ടെന്നതിന് പറയുന്നത്. പിന്നെ കറക്കും, കറക്കുമ്പോൾ അവർ മാല എടുത്തുകൊണ്ട് പോകും. 100 രൂപ ഒരു ദിവസം 110 രൂപ. ഞങ്ങളതായത് ഒരു മാസത്തിലൊരു 20 ദിവസമെങ്കിലും ഇത് ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് 2200 രൂപ ഞങ്ങൾക്ക് കിട്ടത്തില്ല. അത് ഞങ്ങൾക്കൊരു വലിയ കാര്യമല്ലേ. ഈ ദിവസം 110 അമ്പലം പറയും, 110 രൂപ അതൊരു കുറവായിട്ട് തോന്നും. പക്ഷേ ഞങ്ങളൊരു 20 ദിവസം മാസം എന്തായാലും ചെയ്യാൻ ഉദ്ദേശിക്കും. ആ 20 ദിവസം ആകുമ്പോൾ 2200 രൂപ ഞങ്ങൾക്ക് കിട്ടും. അത് ഞങ്ങൾക്കൊരു വലിയ കാര്യമായി.
എന്തെല്ലാം കാര്യം നടക്കും.
എന്തെല്ലാം കാര്യം നടക്കും. കൊച്ചു നിന്ന് മേലോട്ട് പോകുന്നത് ഏറ്റവും നല്ലത്. അല്ലാതെ ആദ്യമേ വലിയ കൊമ്പിൽ പിടിച്ചിട്ട് കാര്യമില്ല. കൊച്ചു നിന്ന് നമ്മൾ തുടങ്ങണം. അപ്പോഴേ നമുക്ക് ദൈവം ആവത് വന്നാലും വിദ്യാഭ്യാസമുള്ളവർക്ക് അതനുസരിച്ച് പോകാം. നമുക്കിങ്ങനെ വിദ്യാഭ്യാസമൊക്കെ കുറവാണ്. നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ ഇതേ ഉള്ളൂ ജോലി. അതുകൊണ്ട് ഇതിനും തൊഴിലുറപ്പിനും പോകുന്നത്. ഞായറാഴ്ച പിന്നെ ഞങ്ങൾ ഒരു ദിവസം അങ്ങ് റെസ്റ്റ് എടുക്കും, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ കാണും. ഇതിപ്പോൾ ഞങ്ങൾക്ക് നിൽക്കണം, അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇച്ചിരി നേരത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ പോകും. പോയിട്ട് കാര്യം സാധിച്ചിട്ട് വന്ന് ഞങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ചെയ്യാം. അതല്ലെങ്കിൽ അന്നത്തേക്ക് നിർത്തിയിട്ട് പിറ്റേന്ന് അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. എന്നാലും ആ 130-ന് ഞങ്ങൾക്കൊരു ആയിരങ്ങളെ വിലയുണ്ട്.